നമ്മുടെ തിരുവനന്തപുരത്ത് നല്ല കിടുക്കാച്ചി ക്ലൈമറ്റാണ്, സൂപ്പർ മഴയാണ്. മണി പത്തരയായി രാത്രിയാണ്, ഒരു മനുഷ്യനെ റോഡിൽ കാണാനില്ല. അങ്ങനെ ഏതാണ്ട് വണ്ടി എടുത്ത് ഇറങ്ങിയാണ് നമ്മൾ സുഹൃത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ സുഹൃത്ത് ഒരു ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇലക്ട്രിക് വണ്ടി എനിക്ക് ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. അപ്പോൾ നാണ്ടെ ടൈം കണ്ടില്ലേ, ടെൻ തേർട്ടി. പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തത് വഴി പെട്ടിട്ട് ഒരു എട്ടര മണിക്ക് വിളിച്ചതാണ്. എനിക്ക് സമയത്ത് എത്താൻ പറ്റിയില്ല, എൻ്റെ ഷോപ്പിൽ ഒത്തിരി തിരക്കാണ്, മഴ സമയത്താണ് നമുക്ക് പണി വരുന്നത്, സന്തോഷം. അങ്ങനെ വണ്ടി എടുത്തൊരു എട്ട് കിലോമീറ്റർ മേലെ യാത്ര ചെയ്താൽ മാത്രമേ സൈറ്റിൽ എത്താൻ പറ്റത്തുള്ളൂ. സൈറ്റിൽ എത്തി ടൂൾ ബോക്സൊക്കെ എടുത്ത് നടക്കുകയാണ്. ഇതൊരു ola ഇലക്ട്രിക്കിൻ്റെ വണ്ടിയാണ്, ജെൻ ടു എന്ന വാഹനമാണ്. ഇതിന് പറ്റിയ അബദ്ധം പുള്ളിക്ക് പറ്റിയത് സൈഡിൽ ലോക്കാക്കി വെച്ചിട്ട് പോയി. രണ്ടാമത് ഓൺ ചെയ്യാൻ സമയത്ത് വണ്ടി ഓൺ ആവുന്നുണ്ട്, ലോക്ക് സ്റ്റക്കായിപ്പോയി. പഠിച്ച പണി വന്നിട്ട് നോക്കി. ola ഇലക്ട്രിക്കിൽ നമ്മൾ ആപ്പിനകത്ത് നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പോ നീക്കുപോക്കൊക്കെ ഉണ്ടാവും. പിന്നെ കസ്റ്റമർ സപ്പോർട്ടിൽ വിളിച്ചാൽ നീക്കുപോക്കുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ ആർ എസ് I വിളിച്ചാലും അവരും വരും. പക്ഷെ അതിന് അതിൻ്റെ സമയം എടുക്കും കേട്ടോ, പെട്ടെന്ന് നടക്കത്തില്ല. പുള്ളിക്ക് ഒത്തിരി ദൂരം യാത്ര ചെയ്താന്നുള്ളതാണ്. അതാണ് മെയിനായിട്ട് ഞാൻ തന്നെ വരാൻ കാരണം. കാര്യം പെട്ടുപോയൊരു അവസ്ഥയാണ്. അതാണ്ട് ഈ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇതൊരു മോട്ടറാണ്. ഈ ലോ ഹാൻഡ് ലോക്ക് ചെയ്യുന്ന മെക്കാനിസം. ഇത് നമ്മൾ സൈഡ് സ്റ്റാൻഡ് ഇട്ട് സെക്കൻഡ്സിനുള്ളിൽ മോട്ടോർ ആക്ടിവേറ്റ് ആയി ലോക്കാവും. അതിന് ഇഷ്യൂ വരാൻ കാരണം മഴയാണ്, പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. ഒന്നാമത്തെ കാരണം അതിൻ്റെ സോഫ്റ്റ്വെയർ ബഗ് വരാം, രണ്ടാമത്തത് അതിൻ്റെ ഹാർഡ്വെയർ ഇഷ്യൂ വരാം, മൂന്നാമത് പ്രോപ്പറായിട്ട് നമ്മൾ ലോക്കാക്കി വെക്കാതെ സൈഡ് സ്റ്റാൻഡ് ഇടുകയാണെങ്കിൽ ഇതാ കണ്ടില്ലേ, സ്റ്റക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഇത് കുഞ്ഞു മോട്ടറാണ് ഇത്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ പാനിക് ആവരുത്. വണ്ടി സൈഡാക്കി വെക്കുക, അല്ലെങ്കിൽ കുറച്ച് കാശും വല്ലതും മുടക്കിയിട്ട് പെട്ടിയായിട്ടോ പിടിച്ച് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോവുക. വ്യക്തമായ ധാരണയില്ലാതെ ഒരു കാരണവശാലും ഇതിൻ്റെ പാനൽസ് അഴിച്ച് പണിയാൻ നിൽക്കരുത് കേട്ടോ. കാര്യം ഞാൻ തന്നെ ഒരു മണിക്കൂർ എടുത്തിട്ടാണ് ഈ മഴയത്ത് ചെളിക്കകത്തിരുന്നിട്ട് പുള്ളിയെ സഹായിച്ച് വിട്ടത്. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെന്നേ. കാര്യം ഇത് ഓൾറെഡി ഒരു വീണ വണ്ടിയാണ്, ഇതിൻ്റെ പാനൽസ് എല്ലാം പൊട്ടിയിട്ടുണ്ട്, ലോക്കൊന്നും പ്രോപ്പറായി വീഴുന്നില്ല. അങ്ങനെ അവസാനം കസ്റ്റമറിന് വണ്ടി പക്കാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നേ ഒന്ന് പറയാനുള്ളൂ, മഴ സമയത്ത് ഈ വണ്ടി ഹെഡ് ലോക്ക് ചെയ്യരുത്. ആരും എടുത്തോണ്ട് പോവില്ല, എടുത്തോണ്ട് പോയാൽ അവൻ്റെ വിധിയാണ്, അത്രയേ ഉള്ളൂ. ഇപ്പം സമയം മണി പതിനൊന്നരയായി, വീട്ടിൽ കയറ്റുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching A S E V riders. Signing off Ajeesh Aravind. Bye.